ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി, അതായത് നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് വരുമാനം ഉണ്ടാക്കാം, വീട്ടമ്മമാർക്ക് വീട്ടു ചെലവിനൊക്കെ കിട്ടുന്ന കിട്ടും ഇതുപോലെ നമ്മൾ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു നൈറ്റി നമുക്ക് തയ്ച്ചു കൊടുത്ത് നല്ല വരുമാനം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നൈറ്റി നമ്മൾ തയ്ക്കാൻ പോകുന്നത്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നടുവേ മടക്കിയിരിക്കണ തുണി വീണ്ടും ഒന്ന് മടക്കിയെടുക്കുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള നൈറ്റിയാണത്. ഓക്കെ, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ തന്നെ സ്റ്റിച്ചിങ്ങും കൂടി ഉൾപ്പാ എപ്പോഴും നമുക്ക് എല്ലാ വീഡിയോയിലും അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ചില സമയം കട്ടിങ് വീഡിയോ ഒരു ഒന്ന്, സ്റ്റിച്ചിങ് വീഡിയോ ഒന്ന്. ചിലർ പറയും നമ്മൾ പറ്റിക്ക് പറ്റിക്കുകയാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയും. പക്ഷെ അതല്ല, ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡബിൾ എക്സൽ ആയതുകൊണ്ട് ഡബിൾ എക്സൽ നൈറ്റിയാണ് തയ്ക്കുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ച് ഷോൾഡറും ഏഴ് ഇഞ്ച് ആം ഹോളും എടുത്തിട്ടുണ്ട്. ഓക്കെ, ചെസ്റ്റ് വന്നിട്ട് നമ്മൾ പതിമൂന്നര ഇഞ്ച് ചെസ്റ്റ് കൊടുക്കണ്ട്. കൈക്കുഴി ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ വെച്ചെടുത്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഡബിൾ എക്സൽ ആണ്. ലെങ്ത് ഫോർട്ടി ടു മാർക്ക് ചെയ്തിട്ട് അടിയിൽ ഫ്രില്ല് വരും. ഓക്കെ, ഷോൾഡർ ഏഴ്, ആം ഹോൾ ഏഴ്, ചെസ്റ്റ് പതിമൂന്നര അല്ലെങ്കിൽ പതിനാല് എടുക്കാം കേട്ടോ. വേസ്റ്റ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് ഷേപ്പിൻ്റെ വണ്ണം എത്രയാണ് മാർക്ക് ചെയ്ത് പതിമൂന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മറ്റേ നമ്മൾ പതിമൂന്നര അല്ലെങ്കിൽ പതിനാല് ഞാൻ പറഞ്ഞു, ചെസ്റ്റ് പതിമൂന്നര അല്ലെങ്കിൽ പതിനാല്, പക്ഷേ വേസ്റ്റ് പതിമൂന്നര എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ വേസ്റ്റിൽ നിന്നും നേരെ സ്കെയിൽ ചരിച്ച് വെക്കുക ചെയ്യേണ്ടത്. അപ്പോൾ അടിയിൽ നമുക്ക് ഫോർട്ടി ടു മാർക്ക് ചെയ്തില്ല, അവിടെ ഒരു ലൈൻ അങ്ങ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് വേസ്റ്റിൻ്റെ ഇടന്ന് സ്കെയിൽ കണ്ടോ, ഇങ്ങനെ ചരിച്ചെടുത്താൽ മതി. നൈറ്റി ബിറ്റിനെല്ലാം ഒരേ അളവുകളാണ്. നൈറ്റി ബിറ്റ് എപ്പോഴും തയ്ക്കുന്നത് നമ്മുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടല്ല തയ്ക്കുന്നത്. നമ്മൾ ഓരോരുത്തർ സൈസ് ചാർട്ട് ഉണ്ട്, അതിനനുസരിച്ചിട്ടാണ്, പ്രത്യേകിച്ച് ചെസ്റ്റിൻ്റെ ചെസ്റ്റ് അളവനുസരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ട ഫ്രണ്ട്സ്, ഇത് കണ്ടല്ലോ, ഇത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. അടിപൊളി നമുക്ക് ഭംഗിയുള്ള നൈറ്റിയാണ് നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു നൈറ്റിക്ക് സാധാരണ നൈറ്റി നമ്മൾ തയ്ച്ചു കൊടുത്താൽ നൂറ് രൂപ എഴുപത്തഞ്ച് രൂപയൊക്കെ ആണെങ്കിൽ ഈ ഒരു നൈറ്റി നമ്മൾ തയ്ച്ചു കൊടുത്താൽ നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടും. അതായത് ഇരുന്നൂറ് രൂപ, ചിലവർ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ മുന്നൂറ് രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങളിത് ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങിക്കണമെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഈ ഒരു ഒരു നൈറ്റിക്ക് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. നിങ്ങൾ ഞാൻ ഞാനിത് കണ്ടിട്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷം ഡബിൾ എക്സൽ ആയതുകൊണ്ട് കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം ഞാൻ ഫ്രണ്ടും ബാക്കും ആറ് അഞ്ചര ഇഞ്ച് തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കിന് സെയിം ഡെപ്ത് തന്നെ കൊടുക്കുന്നുണ്ട്, കാരണം അത്യാവശ്യം വലിയ സൈസാണ്. അപ്പോൾ പിന്നെ നമ്മളത് ബാക്കിൽ ഡെപ്ത് കുറച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് കയറിപ്പോവും നൈറ്റ് ബാക്കിലേക്ക്. അപ്പോൾ ഒരേ അളവെടുക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. കൈക്കുഴിയുടെ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം എടുക്കാനായിട്ട് നമുക്കിത് ഇതുപോലെ എടുക്കുമ്പോൾ ഒരു പതിനൊന്നര ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ വണ്ണമില്ല അത്. ഓക്കെ, ഇനി സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ദേ ഈ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കൈക്കുഴിയുടെ അവിടെ റൗണ്ട് എടുത്തപ്പോൾ എത്രയാണ് വന്നത്? പതിനൊന്നര. ആ ഒരു പതിനൊന്നരയാണ് നമ്മൾ ഇവിടെ കൈക്കുഴിയുടെ വണ്ണം മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് എടുക്കണം. ഒരുമിച്ച് വെച്ച ശേഷം നമ്മൾ ആ കൈക്കുഴി കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ ഉള്ള ബാക്കി ഭാഗമാണത്. അവിടെ നിന്ന് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്കൊരു ആറ് അല്ലെങ്കിൽ ആറര ഇഞ്ച് മാർക്ക് ചെയ്യാം. അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ആദ്യം നമുക്ക് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്ര കിട്ടും നോക്കാം. മാക്സിമം എത്ര കിട്ടുന്നോ മേളിക്കാക്കി എടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു ആറരയിൽ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ചുകൂടി കയറ്റി അങ്ങ് വെട്ടിയെടുക്കും. കാരണം എന്താണെന്ന് നൈറ്റിക്കാകുമ്പോൾ അങ്ങനെ ഒരു ഷേപ്പിൻ്റെ ആവശ്യമില്ല. അത് കണ്ടോ, അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് വരാം. കൈയിൻ്റെ റൗണ്ട് ഞാൻ ഒമ്പതര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കൈയിൻ്റെ റൗണ്ട് ഒമ്പതര ഇഞ്ച് കൊടുക്കുക. അതേ കണ്ടോ. ഇതിന് ശേഷം നമുക്ക് ഇതങ്ങ് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ മേളിൽ കുറച്ചുകൂടി ഞങ്ങൾ കയറ്റിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അപ്പം ഞാൻ കട്ട് ചെയ്യുമ്പോൾ അപ്പം നമുക്ക് ഇനി കൈ ഇത് മടക്കിയടിക്കേണ്ട ആവശ്യമില്ല. അടിയിൽ കരഭാഗമാണ് വരുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണം വീഡിയോയ്ക്ക് കേട്ടല്ലോ. എല്ലാവരും ഒരു ലൈക്ക് ലൈക്ക് കൊടുക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഞാൻ വീണ്ടും കാലിഞ്ച് കയറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഏഴ് ഇഞ്ചോളം ലെങ്ത് സ്ലീവിന് വരുന്നുണ്ട്. അപ്പം നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം ഇനി നമുക്കിതിലാകെ ഒന്ന് രണ്ട് കട്ടിങ് മാത്രമേ ഉള്ളൂ. നമ്മൾ നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, കാരണം ഇത് ഒരു ഡിസൈൻ നെക്ക് വരുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത ശേഷം അതിൻ്റെ അടിയിലുള്ള നൈറ്റി ബിറ്റിൽ അത് നമുക്ക് കറക്റ്റ് എത്രയുണ്ട് നോക്കാം. പതിനഞ്ച് ഇഞ്ചുണ്ട്. അപ്പം അതിൻ്റെ പകുതി നമ്മൾ ഏഴര ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ വരച്ച ശേഷം ഇതെന്തിനാന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ അടിയിൽ പ്ലീറ്റ് കൊടുക്കാനാണ്. അപ്പോൾ ഇത് മൊത്തം എടുത്ത് നമ്മൾ നൈറ്റിയുടെ അടിയിൽ പ്ലീറ്റ് കൊടുക്കും. അപ്പോൾ ഈ ഒരു പീസ് ഇതിൽ നാല് തുണി വരും, നാല് ലെയർ വരുന്നുണ്ട്. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് വലിയൊരു ലെയറാക്കി എടുത്ത ശേഷം അടിയിൽ നമുക്ക് പ്ലീറ്റ് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, അവിടെ ഭാഗം കറക്റ്റ് അല്ല, സ്ലോപ്പ് പോലെയുള്ള ഭാഗം നമ്മൾ അതും കൂടി ഒന്ന് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ അടുത്ത പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് സ്ലീ നമ്മുടെ ബോഡി പോർഷനിൽ കട്ട് ചെയ്ത ബാക്കി ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് വേണം ഈ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒന്നര ഇഞ്ച് വീതിക്കും. ഫ്രണ്ട് നെക്ക് ഡിസൈൻ നെക്കാണ്, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നില്ല. ക്രോസ് പീസ് മാത്രം ഒന്നര ഇഞ്ച് വീതിക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച ശേഷം നമ്മൾ ഇത് ഇങ്ങനെ സൈഡിൽ ഒന്നര ഇഞ്ച് വീതിക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും, അത് നമുക്ക് കേട്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, കട്ട് ചെയ്ത് വെച്ചോളൂ, ഉടനെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടാവും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.